അങ്ങനെ ദിലീപേട്ടന്റെ ഭയം ഭക്തി ബഹുമാനം എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. പേഴ്സണലി എനിക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ദിലീപേട്ടന്റെ ഒക്കെ ഒരു ബർത്ത്ഡേ പ്രമാണിച്ച് വന്ന പോസ്റ്റർ വൈസ് എനിക്ക് വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ടൈറ്റിൽ ലുക്ക് പോലത്തെ ഒരു സംഭവം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ വീഡിയോയിലൂടെ എനിക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ഭയങ്കര ഉയർന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ടീസർ അല്ലെങ്കിൽ പുറത്തിറക്കുക എന്നൊക്കെ അറിഞ്ഞത് ഈ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെയാണ്. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഈ ഒരു ചിത്രത്തിന്റെ ഒരു റിലീസ് ഡേറ്റ് ആണ്. കാരണം മിക്ക ചിത്രങ്ങളുടെയൊക്കെ ഇന്ന ദിവസം ഇന്നൊരു അപ്ഡേറ്റ് വരുന്നെന്ന് പറയുമ്പോൾ അതെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഒരു റിലീസ് ഡേറ്റ് ഒക്കെ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ പോസ്റ്റർ റിവീലിംഗ് ഒക്കെ ആയിരിക്കാം എന്നൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. ടീസറിന്റെ ആ ഒരു പുറത്തിറക്കാൻ മുമ്പേ ഉള്ള ആ ഒരു പോസ്റ്റർ വഴി തന്നെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ, എന്താണ് ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ welcome to madness എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു മാഡ്നസ് ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി ഒരു ചെറിയൊരു രീതിയിലൊക്കെ പുതുമ പോലൊക്കെ തോന്നി. കാരണം അവിടെ എല്ലാവർക്കും വട്ടാണ് എന്ന് പറഞ്ഞ് പോകുന്ന ഒരു കഥ പോലെ. പിന്നെ കൂടാതെ തന്നെ ഇതിലെ വിനീത് ശ്രീനിവാസൻ ഞാൻ വിചാരിച്ചു ഭയങ്കര ടെററായിട്ടായിരിക്കും പുള്ളിനെ കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി അങ്ങേയറ്റം വലിയൊരു വില്ലനായിരിക്കുമെന്നൊക്കെ ആയിരുന്നു പ്രതീക്ഷിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെ വില്ലനാണോന്നൊന്നും വലുതായിട്ട് തോന്നിയില്ല. പക്ഷെ ആ ഒരു പോസ്റ്റർ വൈസ് പുള്ളി വില്ലനാകാനുള്ള ചാൻസ് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. കൂടാതെ ഇതിലെ പിന്നെ വിനീത് ശ്രീനിവാസന്റെ ആ ഒരു ലുക്കൊക്കെ വൈസ് ഒക്കെ ആയാലും കിടിലമായിട്ട് വന്നിട്ടുണ്ട്. ധ്യാന്റെ ഒക്കെ ആയാലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെ പുള്ളിനെ ഈ ഒരു ചിത്രത്തിലായാലും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവരെ എല്ലാം കാണിച്ചിങ്ങനെ നല്ലൊരു ത്രില്ലർ രീതിയിലൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോവുക, അല്ലെങ്കിൽ എന്തോ ഒരു വലിയൊരു കാര്യമുണ്ട് പക്ഷെ അത് ഹൈഡ് ചെയ്ത് വെക്കുക എന്ന സിറ്റുവേഷനിൽ പോയി, അല്ലെങ്കിൽ ഇവർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു ദിലീപേട്ടന്റെ ആ ഒരു എൻട്രി. പുള്ളിയുടെ പലവരും തന്നെ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ്. പുള്ളിയുടെ പല ചിത്രങ്ങളും പലവരും ഇരുന്ന് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏതാ പറയുന്നത് ഇപ്പോൾ വോയിസ് ഓഫ് എന്ന ചിത്രത്തിന് ശേഷം പുള്ളിയുടെ പല ചിത്രങ്ങളും റിലീസിനെത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഈ ഒരു ചിത്രം കാണണം, അല്ലെങ്കിൽ ദിലീപേട്ടൻ ചിത്രങ്ങളൊക്കെ പണ്ട് പലവരും തിയേറ്ററുകൾ മിസ് ചെയ്യാതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലൊരു ചിത്രം റിലീസിനെത്തുന്നത് എന്നായിരിക്കും എന്നൊക്കെ പലവരും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പുള്ളിയുടെ അത്രയ്ക്ക് വലിയൊരു ഹൈപ്പോ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒരു തൃപ്തിയോടെ തിയേറ്ററിൽ കയറണമെന്ന് തോന്നിയിട്ടുള്ള പല ചിത്രങ്ങളും ഇല്ല. പല ചിത്രങ്ങളും ദിലീപേട്ടൻ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ നന്നാകുമെന്ന പ്രതീക്ഷയിൽ പലവരും തന്നെ കയറിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയ രീതിയിലുള്ള ഒരു വിജയമോ കാര്യങ്ങളോ ഒന്നും ആകാൻ സാധിച്ചില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഓരോ ഓരോ അപ്ഡേറ്റ് വരും തോറും ഭയങ്കര രീതിയിലുള്ളൊരു പ്രതീക്ഷ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ ദിലീപേട്ടന്റെ ആ ഒരു പെർഫോമൻസോട് കൂടി തന്നെ ഈ ഒരു ചിത്രത്തിൽ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പഴയ രീതിയിലുള്ള ഒരു എനർജറ്റിക് പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്ന് പോസ്റ്റേഴ്സ് വഴി നമുക്ക് തോന്നിയ പോലെ തന്നെ ഈ ഒരു ടീസറിലും കാണാൻ സാധിച്ചിരിക്കുകയാണ് പുള്ളിയുടെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ്. കൂടാതെ പുള്ളിയുടെ ഒരു കിടിലൻ ലുക്ക് വൈസ് ഒക്കെ വരുന്നുണ്ട്. എനിക്ക് ഈ ഒരു ലുക്ക് ആണോ പേഴ്സണലി തോന്നിയിട്ടുള്ളത് ആ വാളയാർ പരമശിവത്തിലെ ദിലീപേട്ടന്റെ ആ ഒരു ലുക്ക് തന്നെയാണ്. പുള്ളിയുടെ ആ ഒരു ടൈപ്പുള്ള ഒരു എനർജറ്റിക് ക്യാരക്ടറാണ് ഇപ്പോൾ വേണ്ടത്. നല്ല രീതിയിലുള്ള ഒരു എൻഗേജിങ് ആയിട്ടുള്ള എല്ലാവരും നന്നായിട്ട് ചിരിപ്പിക്കുന്ന നല്ലൊരു ട്രാക്കിലായി നിൽക്കുന്ന ഒരു ക്യാരക്ടറിനെയാണ് ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത്. അതേ രീതിയിലുള്ള ക്യാരക്ടറെ ഈ ഒരു ടീസറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടന്റെ പല ചിത്രങ്ങളിലെയും ഒരു ട്രെയിലർ വൈസ് ഞാൻ കണ്ടിട്ട് അങ്ങനെ വലിയ റിവ്യൂ എന്ന രീതിയിൽ ഭയങ്കര സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ സിനിമയിലൂടെ കമ്പാക്ക് ഉണ്ടാകും അങ്ങനെയൊക്കെ തോന്നുന്ന ടൈപ്പുള്ള ഒരു എനർജറ്റിക് പെർഫോമൻസ് പുള്ളിയുടെ പല ചിത്രങ്ങളെയൊന്നും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് എന്തോ ഒരു എനർജി ആയിട്ട് വരുന്നില്ല. കോമഡി വൈസ് മാത്രമുള്ള സിനിമകളൊക്കെ ചിലത് ചൂസ് ചെയ്യുന്നു, ചിലതൊക്കെ മാസ് സിനിമകൾ ചൂസ് ചെയ്തിട്ട് അതൊക്കെ പരാജയപ്പെടുന്നു. പക്ഷേ ഇതൊരു ക്ലീൻ എന്റർടൈനർ ആയിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് ടീസർ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഇത് ടീസറിൽ തന്നെ ഇത്രയും ഇറക്കി വിടണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. കാരണം കുറച്ച് സീൻസിന്റെ ഒക്കെ കാര്യമാണ് ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ കുറെ ഒരു ട്രെയിലറിന് മെറ്റീരിയൽ പറ്റിയ സംഭവങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിന് ടീസർ വൈസ് ചിത്രത്തിന് ടീം ഇപ്പോഴേ അങ്ങ് പുറത്തുവിട്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് ഭയങ്കര രീതിയിലുള്ള പ്രതീക്ഷയാണ് ഈ ഒരു ഒറ്റ ടീസറിലൂടെ തന്നെ എനിക്ക് പേഴ്സണലി ഉള്ളത്. ഈ ഒരു ചിത്രത്തിലൂടെ ദിലീപേട്ടന്റെ ഒരു കംബാക്ക് ഉണ്ടായിരിക്കും എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ ഒരു എനർജറ്റിക് പെർഫോമൻസ് വഴി ഈ ഒരു ചിത്രത്തിലൂടെ ഒരു കിടിലൻ കംബാക്ക് അല്ലെങ്കിൽ ഒരു ഹൈ പോസിറ്റീവ് റെസ്പോൺസ് ഈ ഒരു ചിത്രത്തിനെങ്ങാനും നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ദിലീപേട്ടന്റെ കരിയറിൽ തന്നെ നൂറ് കോടി എന്തായാലും ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടന് ഒരു ക്യാമിയോ ഉണ്ടായിരിക്കുമെന്നൊക്കെ നേരത്തെ തന്നെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. പലവരും തന്നെ ഈ ഒരു ടീസറിലൊക്കെ ആയാലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ്റെ ഒരു ഒരു ഷോട്ടെങ്കിലും ഈ ഒരു ചിത്രത്തിന്റെ ടീസറിൽ കാണുമെന്ന്. പക്ഷേ ഇനി വരുന്ന എന്തെങ്കിലും അപ്ഡേറ്റ് വഴി ആയാലും ആ ഒരു ഒഫീഷ്യൽ കാര്യം കൺഫേം ആക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ദിലീപേട്ടൻ സിനിമയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു ട്രെയിലറൊക്കെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ ആഗ്രഹിച്ചൊരു ടൈമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു കിടിലൻ സിനിമയാണ് ഈ ഒരു ചിത്രം തിയേറ്ററിൽ ഹിറ്റ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറയേണ്ട ഒരു ചിത്രങ്ങളൊക്കെ പുള്ളിയുടെ ഇതുവരെയായിട്ടും അത്രയും റിലീസിനെത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ഭയങ്കരമായിട്ടുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. പുള്ളിയുടെ ഒരു പെർഫോമൻസ് ബേസ് ആയാലും ആ ഒരു ലുക്ക് ബേസ് ആയാലും അങ്ങനെ പലതരത്തിലും പുള്ളിയുടെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഇനിയും വരുന്ന ഓരോ അപ്ഡേറ്റ് വഴിയും നല്ല രീതിയിലുള്ള ഹൈപ്പും കൂടാതെ പുള്ളിയുടെ കരിയറിൽ തന്നെ ഏറ്റവും നല്ലൊരു ഓപ്പണിംഗ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. ആ ഒരു ടീസറിലുള്ള ആ ഒരു പോസ്റ്റർ ഇറങ്ങിയതോടെ വിജയുടെ മാസ്റ്ററൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിലൊക്കെ ഏകദേശം വരുന്ന ഒരു പോസ്റ്ററൊക്കെ ആയിരുന്നു ചിത്രത്തിന്റെ ആയാലും ടീസർ പോസ്റ്ററിലൊക്കെ ആയാലും കാണാൻ സാധിച്ചുള്ളത്. മിക്കവാറും പെർഫോമൻസ് ബേസ് ഈ ഒരു ചിത്രം നന്നാവും എന്നൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിലെ അവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ് welcome to madness എന്ന ആ ഒരു കാര്യം. അപ്പൊ അതിനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ആ ഒരു ടൈപ്പിൽ പോകുന്ന അല്ലെങ്കിൽ ആ ഒരു ട്രാക്കിൽ പോകുന്ന ഒരു ചിത്രമായിരിക്കും ഈ ഒരു ചിത്രം എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ മറ്റൊരു കിടിലൻ ചിത്രം തന്നെ ആകട്ടെ ഭയം ഭക്തി ബഹുമാനം എന്ന ചിത്രമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ടീസറിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ എന്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.